Short video തരംഗമായി മാറിയ സമയത്താണ് ടിക്ടോക്കിന് ഇന്ത്യയിൽ നിരോധനം ഏർപ്പെടുത്തിയത്. ഇന്ത്യയിൽ ടിക്ടോക്ക് നിരോധിച്ചതിന് ശേഷം ആ മേഖലയിൽ ആധിപത്യം സ്ഥാപിച്ചത് ഇൻസ്റ്റാഗ്രാം റീൽസും യൂട്യൂബിലെ ഷോർട്സുമാണ്. എന്നാൽ ഇൻസ്റ്റാഗ്രാമിനും യൂട്യൂബിനും ഇന്ത്യക്ക് പുറത്ത് ടിക്ടോക്കിനുമെല്ലാം ഭീഷണിയായിക്കൊണ്ട് സോറ എന്ന പുതിയ ആപ്പ് അവതരിപ്പിക്കുകയാണ് ചാറ്റ് ജി പി ടിയുടെ നിർമ്മാതാക്കളായ ഓപ്പൺ എ ഐ. ഓപ്പൺ എ ഐയുടെ text to video A I മോഡലാണ് സോറ. ടെക്സ്റ്റ് പ്രോംപ്റ്റ് അടിസ്ഥാനമാക്കി ചെറിയ വീഡിയോകൾ ജനറേറ്റ് ചെയ്യാനുള്ള എ ഐ ടൂളാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഓപ്പൺ എ ഐ സോറ ആദ്യമായി അവതരിപ്പിച്ചത്. ആ സോറയുടെ ലേറ്റസ്റ്റ് പതിപ്പാണ് സോറ ടു. യാഥാർത്ഥ്യവുമായി കൂടുതൽ അടുത്ത വീഡിയോകളാണ് ഓപ്പൺ എ ഐയുടെ ഈ മോഡൽ ക്രിയേറ്റ് ചെയ്തത്. ഫിസിക്സിലെ നിയമങ്ങൾ കൂടുതൽ കൃത്യതയോടെ പാലിക്കുന്ന തരത്തിലുള്ള ചലനങ്ങളാണ് സോറ ടു ജനറേറ്റ് ചെയ്യുന്ന വീഡിയോകളിൽ ഉണ്ടാവുക. കാമിയോസ് എന്ന ഫീച്ചറാണ് സോറ ടുവിൻ്റെ മറ്റൊരു പ്രത്യേകത. ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ മുഖവും രൂപവും ശബ്ദവുമെല്ലാം സോറ ടു നിർമ്മിക്കുന്ന വീഡിയോയിലേക്ക് ഉൾപ്പെടുത്താൻ അനുവദിക്കുന്ന ഒരു ഫീച്ചറാണ് ഇത്. ഇതുവഴി ക്യാമറയോ എഡിറ്റിങ്ങോ ഒന്നുമില്ലാതെ തന്നെ എ ഐ നിർമ്മിക്കുന്ന ഇത്തരം വീഡിയോകളുടെ ഭാഗമാകാൻ നമുക്ക് കഴിയും. സോറ ടു മോഡലിനൊപ്പം സോറ എന്നൊരു ആപ്പ് കൂടി ഓപ്പൺ എ ഐ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് യഥാർത്ഥത്തിൽ റീൽസിനും ഷോർട്സിനും ടിക്ടോക്കിനുമെല്ലാം വെല്ലുവിളി ഉയർത്തുന്നത്. സോറ ടു അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ഈ ആപ്പ് ഉപയോഗിച്ച് ഉപഭോക്താക്കൾക്ക് ചെറു വീഡിയോകൾ നിർമ്മിക്കാനും മറ്റുള്ളവർ നിർമ്മിച്ച വീഡിയോകൾ റീമിക്സ് ചെയ്യാനും കഴിയും. ഉപഭോക്താക്കളുടെ താല്പര്യമനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാൻ കഴിയുന്ന ഫീഡാണ് സോറയിലുണ്ടാവുക. സോറ ആപ്പ് വഴിയാണ് കാമിയോ ഫീച്ചർ ഉപയോഗിച്ച് നമ്മളെ തന്നെ ആ എ ഐ വീഡിയോകളുടെ ഭാഗമാക്കാൻ കഴിയുന്നത്. ഇതിനായി ഒരു തവണ സ്വന്തം വീഡിയോയും ശബ്ദവും റെക്കോർഡ് ചെയ്ത് നമ്മൾ സോറയിലേക്ക് അപ്ലോഡ് ചെയ്യണം. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഐഡന്റിറ്റി വെരിഫിക്കേഷൻ കൂടി ഓപ്പൺ എ ഐ ലക്ഷ്യം വെക്കുന്നുണ്ട്. കമ്പനിയിലെ സ്റ്റാഫുകൾക്കിടയിൽ കഴിഞ്ഞയാഴ്ച സോറ ആപ്പ് അവതരിപ്പിച്ചപ്പോൾ പരിചയമില്ലാത്ത പല ആളുകളുമായി ജീവനക്കാർ സൗഹൃദമുണ്ടാക്കിയെന്ന് ഓപ്പൺ എ ഐ പറയുന്നു. കാമിയോ ഫീച്ചർ ഉപയോഗിച്ചാണ് ഇത് സാധ്യമായത്. കാമിയോ ഫീച്ചർ കേന്ദ്രീകരിച്ചുള്ള സോഷ്യൽ മീഡിയ ആപ്പാകും സോറ എന്നാണ് ഓപ്പൺ എ ഐ അവകാശപ്പെടുന്നത്. സോറയുടെ I O S app മാത്രമാണ് ഇപ്പോൾ പുറത്തിറങ്ങിയത്. നിലവിൽ ഇൻവൈറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് സോറ ഉപയോഗിക്കാൻ കഴിയൂ. അമേരിക്കയിലും കാനഡയിലുമുള്ള ഉപയോക്താക്കൾക്ക് മാത്രമാണ് ഇപ്പോൾ ഈ ഇൻവിറ്റേഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നൽകുന്ന കമാൻഡ് അനുസരിച്ച് ഷോർട്ട് വീഡിയോകൾ ഉടനടി നിർമ്മിക്കാൻ ഈ സോറയ്ക്ക് കഴിയും. ഇത്തരം സാങ്കേതികവിദ്യ ആദ്യമായി അവതരിപ്പിക്കുന്നത് സോറയല്ല. എന്നാൽ സോറയുടെ നിലവാരം മറ്റുള്ളവയേക്കാൾ ഉയർന്നതാണെന്ന് വിദഗ്ധർ പറയുന്നു. ഓപ്പൺ എ ഐ സോറ അവതരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഗൂഗിൾ, മെറ്റ, സ്റ്റാർട്ടപ്പായ റൺവേ എം എൽ എന്നീ കമ്പനികൾ സമാനമായ സാങ്കേതികവിദ്യ പുറത്തിറക്കിയിരുന്നു. എന്നാൽ സോറയുടെ വീഡിയോകളും ഗുണനിലവാരവും ദൈർഘ്യവും ഒക്കെ എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. എ ഐ സാങ്കേതികവിദ്യ ഇപ്പോൾ അതിവേഗം വളരുന്നുണ്ടെങ്കിലും ഇത്തരം സാങ്കേതിക വിദ്യയുടെ ധാർമ്മികവും സാമൂഹികവുമായ ചില പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ഭയവും സമൂഹത്തിൽ ഉണ്ടാകുന്നുണ്ട്. ഇത്തരം എ ഐ ടൂളുകൾ വഴിയുള്ള ഇമേജ് ക്രിയേഷനും വീഡിയോ ക്രിയേഷനും സ്വകാര്യതയ്ക്ക് ഭീഷണി ഉയർത്തും എന്നതാണ് മറ്റൊരു വാദം.